നിങ്ങൾക്കാർക്കും നമ്മൾ ആരാന്ന് മനസ്സിലായിണ്ടാവില്ല. എൻ്റെ പേര് വഫീക്ക, ഇതെൻ്റെ അനിയൻ ഹൈസിൻ, ഇതാണ് എൻ്റെ കൊച്ചനിയത്തി അമീക്ക. അപ്പോൾ നമ്മൾ പുതിയതായിട്ടൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാണ്. പേര് ക്യുലിനറി ഡിലൈറ്റ് ബൈ വഫീക്ക. നിങ്ങളെല്ലാവരും സപ്പോർട്ട് നമുക്ക് വേണം. ഈ വ്ളോഗ് എന്താ വെച്ചാൽ കുക്കിംഗ് വ്ളോഗാണ്. അപ്പോൾ ഓരോ ഫുഡ് മേക്ക് ചെയ്യുന്നതൊക്കെ നമ്മൾ ഈ വീഡിയോയിലുണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് വെച്ചാൽ പൈനാപ്പിൾ സാഗോ പായസം. ഞാനതിനെ പക്ഷേ പറയുന്നത് പൈനാപ്പിൾ ബബിൾ പായസം. കാണുമ്പോൾ ഒരു ബബിൾസ് പോലല്ലേ, അതുകൊണ്ട് ബബിൾ പായസം എന്ന് പറയും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ സാധനങ്ങളൊക്കെയാണ് നമുക്ക് പൈനാപ്പിൾ സാഗോ പായസം ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ആദ്യം പഞ്ചസാര, സാഗോ നമ്മൾ പറയും എന്താ സാബുനരി, പിന്നെ pineapple essence, pineapple, condense milk and milk. ഇതാണ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കറക്റ്റ് അളവ് ഉണ്ടാക്കി സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ പറയാം. ആദ്യം ഒരു പാത്രം എടുക്കുക, അതിലേക്ക് ഒരു കപ്പ് സാഗോ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മുങ്ങി നിൽക്കുന്ന പാകത്തിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഒരു 20 മിനിറ്റ്സൊക്കെ സോക്ക് ചെയ്യാൻ വെക്കാം. ആ സമയത്ത് ഞാനിതാ പൈനാപ്പിൾ മുറിക്കുകയാണ് കേട്ടോ. എനിക്ക് നല്ലോണം മുറിക്കാൻ അറിയില്ല, അതിൻ്റെ പീൽ ചെയ്യാനൊന്നും എനിക്ക് നല്ലോണം അറിയില്ല. അതുകൊണ്ട് ഉമ്മനോട് ഞാൻ ഹെൽപ്പ് ചോദിച്ച് ഉമ്മ ഒക്കെ മുറിച്ചെന്ന്. പിന്നെ ഞാൻ സ്ലൈസായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് അരിയുന്ന അതൊക്കെ ഞാൻ തന്നെയാണ്. അധികം കട്ടിയല്ല, അധികം തിന്നുമല്ല, അങ്ങനെയാണ് ഞാനിവിടെ ഓരോ പീസസ് ആക്കി കട്ട് ചെയ്തത്. ഇതിനി നമുക്കൊരു എന്താ പാത്രത്തിലേക്കോ പ്ലേറ്റിലേക്കോ ഒന്ന് മാറ്റി കൊടുക്കാം. ഞാനൊരു പ്ലേറ്റിലേക്കാണ് ഇപ്പോൾ മാറ്റിയിട്ടുള്ളത്. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെക്കാം. അത് ചൂടായി വരുമ്പോൾ നമുക്ക് ആ കട്ട് ചെയ്ത് വെച്ച പൈനാപ്പിൾ അതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തൊന്ന് വാട്ടുക ചെറുതായിട്ട്. ഇത് നമുക്കൊരു വെന്ത് കിട്ടണം. അതിനാണ് നമ്മൾ പാനിലേക്കിട്ട് വാട്ടി കൊടുക്കുന്നത്.
അതിനുശേഷം നമുക്കൊരു 3 സ്പൂണൊക്കെ ഷുഗർ ഇട്ട് കൊടുക്കാം. ഞാൻ വാങ്ങിയ പൈനാപ്പിൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല പുളിപ്പുണ്ടായിരുന്നു. അപ്പോൾ പുളിപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കണം. കാരണം ഷുഗർ ആഡ് ചെയ്ത് അതെന്താ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുമ്പോൾ എന്താ പ്രശ്നമില്ല. പക്ഷേ നമ്മളത് കട്ട് ചെയ്ത് അതേപോലെ പായസത്തിലേക്ക് ഇടുകയാണെങ്കിൽ ഒരു കയ്പ്പ് വരും, ടേസ്റ്റൊക്കെ മാറും. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളമാണ് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ്സിനൊക്കെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതുവരെ ഞാനൊന്ന് മൂടി വെച്ചിട്ട് ഒരു കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഓപ്പൺ ചെയ്ത് നോക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേക്കൊരു ഇത്തിരിയൊക്കെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ടാവും. ഫുള്ള് വെള്ളമൊന്ന് വറ്റി കിട്ടണം നമുക്ക്. ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ദാ എന്റേത് കണ്ടില്ലേ, ഇപ്പോൾ കുറേ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. അധികം വേവിക്കാനും പാടില്ല, അതേപോലെ എന്താ അധികം വേവിക്കാണ്ട് നിൽക്കാനും പാടില്ല. ഒരു ഹാഫ് വേവിലാണ് നമുക്ക് ഈ പൈനാപ്പിൾ കിട്ടേണ്ടത്. സ്റ്റീൽ ഉരുളിയാണ്. നിങ്ങൾക്ക് എന്താ ഏത് വേണമെങ്കിലും പാത്രം എടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാനൊരു 1.5 ലിറ്റർ പാലാണ് ആഡ് ചെയ്യുന്നത്. അതേപോലെ 250 മില്ലി വെള്ളമാണ് ആഡ് ചെയ്യുന്നത്. ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം. എന്താ പായസം നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇനി ഇതൊന്ന് നമുക്ക് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിലേക്ക് പിന്നെ നമ്മൾക്ക് ആഡ് ചെയ്യേണ്ടത് ഒരു ഹാഫ് കപ്പ് ഷുഗറും പിന്നെ ഒന്ന് ഷുഗറൊന്ന് ജസ്റ്റ് ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് പിഞ്ചുപ്പാണ് ഇവിടെ ഞാൻ ആഡ് ചെയ്യുന്നത്. ഞാനിവിടെ എന്താ ഷുഗർ ഇട്ടത് ഹാഫ് കപ്പാണല്ലോ. അതേപോലെ നിങ്ങൾ ഓരോരുത്തരുടെ ടേസ്റ്റ് വെച്ചിട്ട് ഷുഗർ ഇടാവുന്നതാണ്. കാരണം പൈനാപ്പിളിലും കുറച്ച് ഷുഗർ ഇട്ടിട്ടില്ലേ, അതേപോലെ ഇതിൽ കുറച്ചും കൂടി കൂടുതൽ ഇട്ടെന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചാണ് നമുക്കിതിവിടെ ഇടേണ്ടത്. അതേപോലെ നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച എന്താ സാബൂനരി സാഗോ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിവാക്കി കൊടുക്കുക. എന്നിട്ട് ഈ തിളച്ച് വരുന്ന പാലിലേക്ക് നമ്മൾ ഈ സാഗോ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അടിയിൽ നിന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
മെല്ലെ മെല്ലെ ഇങ്ങനെ മിക്സ് ചെയ്യണം. അത് ഞാൻ പറഞ്ഞല്ലോ, പായസം നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കണം, നല്ലോണം ഇളക്കണം. അതേ സമയത്ത് എൻ്റെ ഗ്രാൻഡ് മദർ അവിടുന്ന് ഒരു ഗസ്റ്റ് വന്നിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നല്ല കോളിഫ്ലവർ ബജ്ജിയും അതേപോലെ ചായ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ? അതേ ആ സമയത്ത് നമ്മളെ സാഗോ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് പാൽ കിടന്നിട്ട്. അപ്പോൾ ഈ ഒരു കറക്റ്റ് വേവിലാണ് വേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ ബബിൾ പായസം അതേ ഒരു ടൈപ്പിലാണ് നിൽക്കേണ്ടത്. ആ ബബിൾ ബബിളായിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറണം. ആ സമയത്ത് നമുക്ക് എന്താക്കാം, പൈനാപ്പിൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ നമുക്ക് ഈ ഒരു പൈനാപ്പിളും ജസ്റ്റ് ഒന്ന് ചൂടാറണം. ഞാൻ ഫ്ലെയിം ഇവിടെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഈ പൈനാപ്പിൾ ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നത്. ഇതൊന്ന് പോലെ ചില പൈനാപ്പിളിന് ഒരു ഫ്ലേവർ ഉണ്ടാവില്ല, ചിലതിനുണ്ടാവും. ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരിത്തിരി എന്ന് വെച്ചാൽ ഒരു ഹാഫ് സ്പൂണെങ്കിലും എസെൻസ്, പൈനാപ്പിൾ എസെൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഇതും എല്ലാം ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ടുണ്ടല്ലോ. ആ സമയത്ത് നമുക്ക് ഇത്തിരി മിൽക്ക് മെയ്ഡ്, കണ്ടൻസ് മിൽക്ക് എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ചൂടാറിയ പായസത്തിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് വീണ്ടും നല്ലോണം മിക്സ് ചെയ്യാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അത് വേണ്ടവർക്ക് തണുപ്പിൽ വേണ്ടവർക്ക് തണുപ്പാക്കി കുടിക്കാം. അതേപോലെ ചൂട് ഇഷ്ടമുള്ളവർക്ക് ചൂടിലാക്കി കുടിക്കാം. ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചൂടിലാണെങ്കിലും തണുപ്പിലാണെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്, എന്തായാലും ട്രൈ ചെയ്യണം. അതേപോലെ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ലൈറ്റ് യെല്ലോയിഷ് കളറാണ്, കാണാൻ നല്ലൊരു ഭംഗിയാണ്. അതേപോലെ നിങ്ങളെല്ലാവരും, ഞാൻ വീണ്ടും പറയാണ്, മസ്റ്റ് ട്രൈ ആണ്, നല്ല ടേസ്റ്റാണ്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാവുന്നതാണ്. അപ്പോൾ ഞാനിതൊന്ന് സെർവ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഞാൻ സെർവ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇതാണ് എന്റെ അനിയത്തി അനീക്ക, ഇതാണ് ഹൈസിന്റെ അനിയൻ. അപ്പോൾ നമുക്കൊന്ന് അവർക്ക് സെർവ് ചെയ്ത് കൊടുത്താലോ? Thank you പറ. കുടിച്ചു നോക്ക്, ടേസ്റ്റ് ഉണ്ടോ പറ. പറ.
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ടോ? സൂപ്പറാ, സൂപ്പറാണ് ഗായ്സ് പറ.
സൂപ്പറാണ് ഗൈസ്, സൂപ്പറാണ് ഗൈസ്, സൂപ്പറാണ് ഗൈസ്.
കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. നിങ്ങളെല്ലാവരും എന്റെ വീഡിയോ ഫുള്ള് കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതേപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിക്കുക.
ചമ്മന്തിയാക്കാം.
അപ്പോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.